കാറുകൾ കൊണ്ട് ഒരു വീട് തന്നെ അലങ്കരിച്ചിരിക്കുന്ന അപൂർവ കാഴ്ചയാണ് kottayam കഞ്ഞിക്കുഴി മഴുക്കാട്ട് ബിനു ജേക്കബ് റാണി ദമ്പതികളുടെ വസതിയിൽ ചെന്നാൽ കാണാൻ സാധിക്കുക. മുപ്പത് വർഷത്തിലേറെയായി ബിനു വാങ്ങിക്കൂട്ടിയ കുഞ്ഞു കാറുകളുടെയും മറ്റു ചെറുവണ്ടികളുടെയും കാഴ്ച വീടിനെ വേറിട്ടതാക്കുന്നു. ആയിരത്തി അഞ്ഞൂറോളം കാർ മാതൃകകൾ മാത്രമാണ് ഇവിടെയുള്ളത്. മറ്റു ചെറുവണ്ടികളുടെ കൂടി എണ്ണമെടുത്താൽ തിട്ടപ്പെടുത്താൻ തന്നെ പ്രയാസപ്പെടും. വീടിനുള്ളിൽ സ്ഥലം പോരാഞ്ഞതിനാൽ താഴെ പ്രത്യേക ഗ്യാരേജും ഇതിനായി ബിനു സജ്ജീകരിച്ചിട്ടുണ്ട്. ബിസിനസ്സുകാരനായ ബിനുവിന് കാറുകളോട് പണ്ടേ ഇഷ്ടമുള്ളതിനാൽ ആദ്യം സ്വന്തമാക്കിയ മാതൃക ബെൻസിന്റെയാണ്. ഇക്കാലം അത്രയും നിരത്തിലിറങ്ങിയ ബെൻസുകളുടെ ഏറെക്കുറെ എല്ലാ മാതൃകകളും ബിനുവിന്റെ ഷെൽഫിൽ ഭദ്രമായിട്ടുണ്ട്.
എൻ്റെ പേര് ബിനു ജേക്കബ്. ഞാൻ താമസിക്കുന്ന കഞ്ഞിക്കുഴിയിലാണ്. എനിക്ക് ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൊച്ചിലെ തൊട്ടുള്ള കളക്ഷനായത്. കൊച്ചിലെ കാർ കാറിനോടുള്ള ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ് collection. അപ്പോൾ ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷമായി collection.
ഇതിനു പുറമെ ലോകത്തെ പ്രധാന കാറുകളുടെയും റാലി കാറുകളുടെയും വിന്റേജ് കാറുകളുടെയും ബൈക്കുകളുടെയും ബസ്സുകളുടെയും ലോറികളുടെയും എല്ലാ മാതൃക ഇവിടെ വന്ന് കണ്ടാൽ നോക്കി നിന്നു പോകും. മുംബൈയിലെ ഓട്ടോമാനിയ, പൂനെയിലെ സ്കെയിൽ ആർട്സ് ഇന്ത്യ എന്നിവ വഴി ഇറക്കുമതി ചെയ്യുന്നതാണ് മിക്ക മോഡലുകളും. അയ്യായിരം രൂപയ്ക്ക് മുകളിലേക്കാണ് കാറുകളുടെ വില. കണ്ടാൽ ഒറിജിനലിനോട് കിടപിടിക്കുന്ന ഭംഗിയും നല്ല ഭാരമുള്ള റെസിൻ മോഡലുകളും വാതിലുകളും ബോണറ്റുമെല്ലാം തുറക്കാൻ കഴിയുന്ന ഡൈകാസ്റ്റ് മോഡലുകളും ശേഖരത്തിലുണ്ട്.
ഞാൻ കളക്ട് ചെയ്യുന്ന സ്കെയിൽ വൺ is to എയ്റ്റീനും one is to forty ത്രീയാണ്. കൂടുതലുള്ള ബെൻസിൻ്റെ മോഡൽ വൺ is to eighteen ബെൻസിൻ്റെ full model collect ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള ബൈക്കിൻ്റെ ഉണ്ട്, ബസ്സുണ്ട്, ലോറി, അങ്ങനെ പല ടാങ്കുകൾ എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് സ്പെയർ കിട്ടുന്ന ടൈമിൽ ഞാൻ ഇങ്ങനത്തെ മോഡലുകളുണ്ടാക്കി. ഇത് ബെൻസിൻ്റെ ഒരു കാർ കാരിയറാണ്. ഇത് ഫുള്ള് ഞാൻ ഉണ്ടാക്കിയത്. കാർ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
പുറം രാജ്യങ്ങളിലായ മകൻ നിതിനും നിതീഷിനും കാറുകളോട് വലിയ കമ്പമില്ലെങ്കിലും ചെറുമകൻ നാലു വയസ്സുകാരൻ റേയാൻ വലിയ കാർ പ്രേമിയായതിന്റെ സന്തോഷവും ബിനു പങ്കുവയ്ക്കുന്നു. ഈ വീട്ടിലെ പ്രിയതാരമായി യഥാർത്ഥ ഒരു കാർ കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മോഡൽ മാർക്ക് വൺ അംബാസിഡർ. ചെറുയാത്രകൾക്ക് ഇതാണ് ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നത്.